മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലക്ഷയുദ്ധം എന്ന ടാസ്ക്കാണ്. ടാസ്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏറ്റവും കൂടുതൽ എമൗണ്ട് ആണ് ഈ ഒരു ടാസ്കിൽ ഒരു ഭാഗ്യശാലിക്ക് കിട്ടുന്നത്. മൂന്നര ലക്ഷം രൂപയാണ് ഈ ഒരു ടാസ്കിൽ വിജയിക്ക് ലഭിക്കുന്നത്. ഇത് നാല് റൗണ്ടായിട്ടായിരിക്കും ഈ ഒരു ടാസ്ക് ഉണ്ടാവുന്നത്. ആദ്യ റൗണ്ടിൽ ഒരാൾ പുറത്താവും, രണ്ടാമത്തെ റൗണ്ടിൽ രണ്ട് പേർ പുറത്താവും, മൂന്നും നാലും റൗണ്ടിൽ ഒരാളാണ് പുറത്താവുക. അവസാനം രണ്ട് പേരുണ്ടാവും, അതിൽ ഒരാൾക്കായിരിക്കും ഈ എമൗണ്ട് കിട്ടുന്നത്. ആ സമയത്ത് അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്, ആദ്യത്തെ റൗണ്ടാണ്, എല്ലാവരും അവനവൻ്റേത് മാത്രമേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആദ്യത്തെ റൗണ്ട് നന്നായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെ കളിക്കാൻ പറയുന്നുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ എല്ലാവരും സ്വന്തം ബോക്സ് മാത്രമാണോ പ്രൊട്ടക്റ്റ് ചെയ്യുള്ളൂ, മറ്റുള്ളവരുടെയും കൂടെ എടുക്കൂലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എഴുതാപ്പുറം വായിക്കാൻ നിൽക്കണ്ട അനുമോളെ, എന്താണേലും ഫസ്റ്റ് റൗണ്ടിൽ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുക. അനീഷേട്ടനും അനുമോളും മാത്രമാണ് ആ ഒരു ബോക്സിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത്, ബാക്കി എല്ലാവരും കുറച്ചൊക്കെ വിട്ടാണ് നിൽക്കുന്നത്. ഇതുവരെ ബസ്സർ ശബ്ദമൊന്നും കേട്ടിട്ടില്ല. കുറേ നേരം എല്ലാവരും ചോദിച്ചു എന്താണ് ടാസ്ക് തുടങ്ങാത്തതെന്ന്. അക്ബറും ആ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്, ആ നമ്മുടെ നൂറൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, അനുമോൾക്ക് ഈ ഒരു പൈസ കിട്ടണമെന്നാണ് ഞാനൊരു ആഗ്രഹിക്കുന്നത്, ഈ ടാസ്കിൽ അനുമോൾ ജയിക്കണമെന്നാണ് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നെവിൻ പറയുന്നത്.